ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ റിച്ചൂട്ടിനും കൂടി രാവിലെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്, റോട്ടിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മീൻ വണ്ടി അങ്ങോട്ട് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരിച്ച് വരുന്നത് നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ, മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മീൻ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ മീനുകളാണ് ഉള്ളതെന്നൊക്കെ ഉള്ളത് ഒന്ന് നോക്കണം, നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. അപ്പോൾ ഏട്ടൻ രാവിലെ പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് മീൻ വാങ്ങിക്കണം എന്നുള്ളത്. പിന്നെ ഏട്ടനെന്ത് പണിയുണ്ട്, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് പണി. അതുകൊണ്ട് ചോറൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചോറ് കിട്ടും. അത് കാരണം കൊണ്ട് ചോറൊന്നും രാവിലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ വണ്ടി വരുന്നുണ്ട്. ഇനി എന്തൊക്കെ മീനുകളാണ് ഉള്ളതെന്നുള്ളത് നോക്കണം. കൂടുതലായിട്ടും ഞാൻ കഴിക്കുക അയിലയും മത്തിയും ആണ് കേട്ടോ. എനിക്കതാണ് കൂടുതലിഷ്ടം. പിന്നെ നത്തൽ എനിക്കിഷ്ടമാണ്, പിന്നെ കരിമീൻ, അതൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പം ഇന്നിപ്പോൾ എന്തൊക്കെ മീനാണ് ഉള്ളതെന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ നോക്കട്ടെ ഏതൊക്കെ മീനാണ് ഉള്ളത് എന്നുള്ളത്. അപ്പം മീൻ വണ്ടി ഇതാ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ചേട്ടൻ്റെ മീൻ വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ മീൻ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം വാങ്ങി കഴിച്ചിട്ടുണ്ട്. പിന്നെ നത്തലുണ്ടായിരുന്നു, പിന്നെ അയില ഉണ്ടായിരുന്നു കേട്ടോ. അയില ഉണ്ടായിരുന്നു, പിന്നെ മത്തി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചത് അയിലയാണ് വാങ്ങിച്ചത്. പിന്നെ കഴിഞ്ഞ ദിവസം മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇപ്രാവശ്യം അയിലയാണ് വാങ്ങിച്ചത്. അപ്പോൾ അയില വാങ്ങിച്ചു. 1.5 കിലോ 100 വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അത് അമ്മ മീൻ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാവിലെ തന്നെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ രാവിലെ ഏട്ടനും അനിയനും പണിക്ക് പോകുന്നതിന് മുൻപ് അവർക്ക് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സോയാബീൻ കൊണ്ട് മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ച ഞാനും അച്ഛനും അമ്മയും റിച്ചൂട്ടിനും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് മീൻ മാത്രം വറുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇനി റിച്ചൂട്ടിനെ വേഗം കിടത്തി ഉറക്കിയിട്ട് വേണം എനിക്ക് മീനൊക്കെ കഴുകി വൃത്തിയാക്കാൻ കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ റിച്ചൂട്ടിനെ കുളിപ്പിച്ച് അവനെ ഞാൻ കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇനി വേഗം ചെന്നിട്ട് മീനൊക്കെ കഴുകി വൃത്തിയാക്കണം. അങ്ങനെ മീനും കഴുകി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരത്തേക്കുള്ളത് മാറ്റി വെച്ചിട്ട് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രം വറക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മീനവിടെ ഞങ്ങൾ വറുത്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് ഞങ്ങൾ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ റിച്ചൂട്ടിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൻ എണീറ്റു കളിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം വെച്ച നെല്ല് ടെറസിന് മുകളിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചിക്കി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കാലും കൊണ്ട് ഞാനിങ്ങനെ ചിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് ഞാൻ കുറച്ചുകൂടെ കേട്ടോ ഇനി ഉണക്കാനുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ ചിക്കി എടുക്കുകയായിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ കുറച്ച് നേരം ഇടേണ്ടേ ഉള്ളൂ. കാരണം ഇന്നലെ ഞങ്ങൾ കുറച്ച് നേരം ഉണക്കി, പിന്നെ അപ്പോഴേക്കും കുരങ്ങന്മാരൊക്കെ വരിക കാരണം കൊണ്ട് പിന്നെ വേഗം എടുത്തപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ കുരങ്ങന്മാരാണെങ്കിൽ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം നമ്മൾ കോരിയെടുത്തു. പിന്നെ ഇന്നിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നും കൂടി കുറച്ച് നേരം ഇട്ടിട്ട് ഉണക്കിയിട്ട് വേണം ഇപ്പോൾ അത് എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഞാനതിങ്ങനെ കലോണ്ടിങ്ങനെ ചിക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ വേഗം വൈകിട്ടത്തേക്കുള്ള ചോറും കറികളൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. അപ്പോൾ ചോറിനടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ വേഗം ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അമ്മ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മീൻ കറിയിലേക്കുള്ളത്. അപ്പോൾ മീൻ കറിക്കുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് കൊണ്ട് വേഗം കറി ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ റിച്ചൂട്ടനാണെങ്കിൽ റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുറ്റത്തിറങ്ങി അവൻ റോട്ടിലേക്ക് പടി കടന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ അവൻ എത്ര പിടിച്ച് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവന്നാലും പിന്നെയും പിന്നെയും അവൻ അങ്ങോട്ട് റോട്ടിലേക്ക് തന്നെ കയറി പോകും. അപ്പോൾ അമ്മ അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.